ഞങ്ങളൊരു വിവരം അറിഞ്ഞു, അത് പറയാൻ വന്നതാ.
അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. റിയാസ് സലീം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് റിയാസ് സലീം തന്നെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഏതോ പാകിസ്ഥാൻ സോഷ്യൽ മീഡിയ ഹാൻഡിൽ നിന്നുള്ള ഒരു ഫേക്ക് ന്യൂസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
കേട്ടോളി, തീ അങ്ങോട്ട് എരിഞ്ഞു കേറുന്നുണ്ടല്ലേ?
ഉണ്ടോന്ന് ഞാനിപ്പോ പറയാം.
ഇന്ത്യൻ ആക്രമണത്തിൽ സാധാരണക്കാരായിട്ടുള്ള രണ്ട് മൂന്ന് പാകിസ്ഥാനികൾ കൊല്ലപ്പെട്ടു എന്നുള്ള രീതി, അതിന് പിന്നാലെ ഒരു അടിക്കുറിപ്പും കൊടുത്തു, ഇങ്ങനെ പാവങ്ങളെ കൊന്നൊടുക്കിയിട്ട് എന്ത് കാര്യം എന്നുള്ള രീതി.
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
ഇത് കാണുന്ന നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള മലയാളികൾ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നല്ല മൂട്ടിൽ കയറി അങ്ങ് പണി കൊടുത്തു.
പോട്ടെ പോട്ടെ, അങ്ങനെ അവന്റെ മെയിൻ സ്വിച്ചും പോയി.
അലങ്ങും വിലങ്ങും റിയാസ് സലീമിന് തെറിവിളി കേൾക്കാൻ തുടങ്ങി. അതിന്റെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ റിയാസ് സലീമിനെതിരെ റിയാക്ട് ചെയ്തും രംഗത്ത് വരാൻ തുടങ്ങി. അതിൽ സനൂപ് എന്ന് പറയുന്ന ഒരുത്തൻ ചെയ്ത വീഡിയോക്ക് ടു മില്യൺ വ്യൂസും കയറി. ഇത് കണ്ട റിയാസ് സലീമിന് അങ്ങോട്ട് പൊളിഞ്ഞു കയറാൻ തുടങ്ങി. അങ്ങനെ എന്റെ പേരും വെച്ച് ഒരുത്തൻ റീച്ച് ഉണ്ടാക്കേണ്ടെന്നായി റിയാസ് സലീം. അങ്ങനെ റിയാസ് എന്താക്കി, ഭീഷണിയുമായി സനൂപ് എന്ന് പറയുന്നവന് മെസ്സേജ് അയച്ചു.
എന്നെ പിടിക്കാണ്ടിരിക്കുക. എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ. പോരുന്നുണ്ടോ? എന്നെ ഒന്ന് സഹായിച്ചാൽ മതി, നാടകത്തിനുള്ള സമയമായി.
പറയുന്നവന് മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് ഞാൻ വായിച്ചു തരാം. Using my name is the easiest way of you to hit that one million views mark every time.
ഒരു പൂശ വെച്ചോണ്ടല്ലോ പോയിക്കണോ പോത്തെ.
Go ahead, milk it, that's all you have got. But the moment you cross the line into or any else, you just know there will be consequences. You clearly have no shame using someone's dignity for reach, and indeed I will be filing a cyber complaint against you.
ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തേക്ക് വാടാ ചെത്തെ, അവിടെ വെച്ച് കാണിച്ചു തരാം.
Feel free to use this message too. I am sure you will find a way to feed off my fame again. At the end of the day, അങ്ങനെയെങ്കിലും നാലാൾ കാണട്ടെ. എന്തായാലും ആച്ചാൻ പറഞ്ഞാൽ മനസ്സിലായല്ലോ. എന്റെ പേരും വെച്ച് നീ വൺ മില്യൺ വ്യൂസ് അടിക്കുമല്ലടാ.
ഇന്റർനാഷണൽ ഇന്റർനാഷണൽ നിന്നൊക്കെ ശരിയാക്കി തരാടാ ഞാൻ.
ഇനി മേലാൽ എന്റെ പേരും വെച്ച് വീഡിയോ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാണെങ്കിൽ അതിന് അനന്തരഫലം നീ അനുഭവിക്കും. ഞാൻ നിനക്കെതിരെ സൈബർ കേസ് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്ന ആശാൻ. എന്തായാലും ആശാൻ ഇവിടെ നല്ല രീതിയിൽ പൊള്ളിന്ന് പറഞ്ഞാൽ മതിയല്ലോ.
പണി നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
സ്വാഭാവികം. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് റിയാസ് ഒരു കാര്യം മനസ്സിലാക്കിക്കോ. നിന്റെ പേര് വെച്ച് ആ പയ്യനൊരു വീഡിയോ ചെയ്തിട്ട് അവന് വൺ മില്യന് മുകളിൽ വ്യൂസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കഴിവ് കൊണ്ടല്ല, നിന്റെ കഴിവ് കേട് കൊണ്ടാണെന്ന് ആദ്യം മനസ്സിലാക്കണം റിയാസ്.
അതെ, ആ പല കാര്യങ്ങളും ഉണ്ട് എനിക്കിവിടെ. അളിയനായാലൊന്നും തലയിടണ്ട. മനസ്സിലായോടാ പന്ന പരട്ട പന്നി.
കാരണം അത്രയും ആളുകൾ നിന്നെ വെറുക്കുന്നുണ്ട്. ഇപ്പൊ ആ പയ്യൻ ചെയ്ത വീഡിയോയുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ നിന്നെ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുള്ള ഒരു കമന്റ് പോലും കാണാൻ സാധിക്കില്ല. ഫുള്ള് നിന്നെ തെറി പറഞ്ഞിട്ടുള്ള കമന്റ് ആണ്.
കാരണം ആളുകൾക്ക് അത്രയും നിന്നോട് ഫ്രസ്ട്രേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് നിനക്കെതിരെ ഒരുത്തൻ സംസാരിച്ച സമയത്ത് ആ സംസാരിച്ചവന് ഇത്ര സപ്പോർട്ട് കിട്ടാൻ കാരണം.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
അതിനെങ്കിലും മനസ്സിലാക്കി നീ സ്വയം മാറാൻ ശ്രമിച്ചാൽ നിനക്ക് നന്ന്. ഇല്ല എങ്കിൽ നിനക്കെതിരെ സംസാരിക്കുന്നവർക്കൊക്കെ നല്ല സപ്പോർട്ട് കിട്ടിക്കൊണ്ടേയിരിക്കും. അതിന് നീ എത്ര ചൊറിഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.
முழிக்கிறேன் ஏன்றா தாட்டி போத்தி விளையாடுற? என்னடா
ഞാൻ ഈ നാട്ടുകാരനല്ല.
எதுக்குடா இங்க வந்த?
ഇന്നത്തെ ഇൻട്രസ്റ്റ് എല്ലാം പോയി.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.